പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ, ബാന്ധവാ മാനവാ സർവേ സുദേശാ ഭുവനത്രയം. നമ്മളിങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. എല്ലാ മനുഷ്യരും ജീവിക്കട്ടെ. വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്നത് പോലെ അവരും ഭൂമിയുടെ അവകാശികളാണ്. ലോകം എല്ലാവർക്കുമുള്ളതാണ്. മതം മനുഷ്യന്റെ സൃഷ്ടിയാണ്. ജൂതനാണോ, ക്രിസ്ത്യാനിയാണോ, മുസ്ലിമാണോ, ഹിന്ദുവാണോ, ബുദ്ധനാണോ, ജൈനനാണോ, മതമില്ലാത്തവനാണോ, ആഫ്രിക്കയിലെ ഗോത്രവർഗക്കാരനാണോ, യസീദികളാണോ, ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യർക്കും ജീവിക്കാൻ അവകാശമുണ്ട്. അത് തിരിച്ചറിയണമെങ്കിൽ ഈ മതം തലച്ചോറിൽ നിന്നൊന്ന് മാറി നിൽക്കണം. ഒരല്പം നേർപ്പിച്ച് വെള്ളമൊക്കെ ചേർത്ത് ഒന്ന് ഉപയോഗിച്ചാൽ മതി. കള്ളും മതവും ഒന്നുപോലെ ഒരല്പം വെള്ളം ചേർത്ത് ഉപയോഗിച്ചാൽ തിരിയും. ഈ ഭൂമിയിൽ എല്ലാവരും ഭൂമിയുടെ അവകാശികളാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗം മാത്രമായിട്ട് ഈ ഭൂമി മുഴുവനും കൈയടക്കി വെക്കാമെന്ന് വിചാരിച്ചോ? 4 കെട്ടി 5 കെട്ടി, വേണ്ടി വന്നാൽ EMSന്റെ ഓളയും കെട്ടി അവരെ കൃഷിയിടമായ ഭാര്യയിലൂടെ അടുത്ത പ്രോഡക്റ്റുകളെ ഉൽപ്പാദിപ്പിച്ച് ജനസംഖ്യ വർദ്ധിപ്പിച്ച് അന്യമത പെൺകുട്ടികളെ വളച്ച് കെട്ടി അരഡസൻ മക്കളെ അവരിലൂടെ ഉൽപ്പാദിപ്പിച്ച് ആ പെൺകുട്ടികളെ കൊണ്ടുവന്നിട്ട് അവരുടെ കുടുംബക്കാരെയും അതിൽ നിന്നും അകറ്റിക്കൊണ്ടുവന്ന് മതജീവികളാക്കി സൂത്രത്തിലൂടെ ഈ കേരളം കൈപ്പിടിയിൽ ഒതുക്കാമെന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ അതിമോഹമാണ്. അവരെ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നതിന്റെ പരമാവധി അവരെ ഞങ്ങൾ ബോധവൽക്കരണം നടത്തിക്കൊണ്ടേയിരിക്കും. ഈ പൊട്ടക്കിണറ്റിൽ വീഴരുതല്ലോ, അതിനുവേണ്ടി. അതുകൊണ്ട് മര്യാദയ്ക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അല്ലെങ്കിൽ പറഞ്ഞതുപോലെ തീഹാർ ജയിലിൽ പോയി ജീവിക്കാം. നമ്മൾ എത്ര എതിർത്താലും എതിർത്തിട്ടില്ലെങ്കിലും ശരി, ഇവരുടെ ഇത്തരം ജിഹാദുകൾ ഈ നാട്ടിലുള്ളതാണ്. ഒരു പരമമായ യാഥാർത്ഥ്യമാണത്. കഴിഞ്ഞ ദിവസം ഷഹബാസ് എന്ന ഒരു പയ്യനെ, മയക്കുമരുന്നിനൊക്കെ അടിമയായ പയ്യനാണ്, വിളിച്ചു പിടിച്ചു പോലീസ്. ആ പയ്യൻ പറഞ്ഞ എന്താ? കല്ലറങ്ങാട്ട് പിതാവ് പറഞ്ഞ അതേ ആശയം. നാർക്കോട്ടിക്കിന് വിധേയമാക്കിയിട്ട് ഒരുപാട് പെൺകുട്ടികളെ വഴിയിലാക്കാറുണ്ട്, വലയിലാക്കാറുണ്ട്. പാലാ ബിഷപ്പ് പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിന്റെ തലയെടുക്കാൻ നിന്നു. അത് കഴിഞ്ഞപ്പോഴോ ഇപ്പം സത്യം പുലർന്നു. ഒരല്പം വൈകും ചിലർക്കൊന്ന് വെളിവ് വരാനേ, അത്രയേ ഉള്ളൂ. കേരളത്തിൽ നിന്നും ലോകത്തിന്റെ മറ്റു വിവിധ ഭാഗങ്ങളിൽ നിന്നും പെൺകുട്ടികൾ ജിഹാദിനു വേണ്ടി റിക്രൂട്ട് ചെയ്യപ്പെട്ടു എന്നതും അതിൽ ഭൂരിപക്ഷവും മതം മാറ്റപ്പെട്ട പെൺകുട്ടികളായിരുന്നു എന്നതും നഗ്നമായ വാസ്തവമാണ്.
ഇവരിൽ മിക്ക ആളുകളും ഇരുമ്പ് നിക്കറിട്ടോ ബോംബ് പൊട്ടിയോ മിസൈൽ വീണോ ഒക്കെ ചത്തുതൊലഞ്ഞു. ചിലര് ജയിലിലായി, ലൈംഗിക അടിമയായിട്ട് അവിടൊക്കെ തുടരുന്നുണ്ട്. സ്വദേശത്തേക്ക് തിരിച്ചു പോകാൻ ആരെയും കിട്ടിയില്ല. കാരണം ഒരു ബ്രിട്ടൻ അടക്കം ഒരു രാജ്യവും ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പോയ ആളുകളെ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഇതിൽ മുസ്ലിങ്ങളാണോ കുറ്റക്കാര്? മൊത്തം മുസ്ലിങ്ങളും തീവ്രവാദികളാണോ? ഇതിന്റെ പേരിൽ അവരെ എന്തിനാണ് നിങ്ങൾ അന്യവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് എന്നൊന്നും ചോദിക്കരുത്. നമ്മൾ എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ്. പിടിക്കപ്പെട്ട എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളായിരുന്നു. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല. നമ്മൾ ഈ വിഷയം പറയുമ്പോൾ അയ്യോ വർഗീയത പറയുന്നു, അയ്യോ വിഭാഗീയത പറയുന്നു, അയ്യോ മനുഷ്യന്റെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്നു. യാഥാർത്ഥ്യം എന്താണ് എന്ന് ജനങ്ങൾ അറിയണം, അറിയണം. ഇവിടെ ന്യൂനപക്ഷ ഏകീകരണം, അതിലൂടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം, ഈ ശ്രമം മാത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളാണെങ്കിലോ അവർ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന മനുഷ്യർ ഒന്നുമല്ല തെറ്റുകാര്. നിങ്ങൾക്ക് തോന്നുക ഈ ഗ്രന്ഥത്തിലുള്ള വസ്തുതകളും മുസ്ലിങ്ങളുടെ എല്ലാ കാലത്തുമുള്ള ലക്ഷ്യങ്ങളെ സംബന്ധിച്ചും പറയുമ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നുന്നത് നമ്മുടെ കുഴപ്പമല്ല, നിങ്ങൾക്കേ വിവരമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്കതിനെ സംബന്ധിച്ച് വിവരമില്ല. നമ്മുടെ പ്രമാണങ്ങളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത് എന്ന് നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണ്. ഒരു ഗോത്രവർഗ മതത്തിൽ നിന്ന് ആധുനിക മനുഷ്യനാകുക എന്നത് അല്പം ബുദ്ധിമുട്ടാണ്. അവരെ ആധുനിക മനുഷ്യന്റെ ചിന്താഗതിയിലേക്ക് കൊണ്ടുവരാനാണ് ഇത്രയും കഷ്ടപ്പെടുന്നത്. വിശുദ്ധ യുദ്ധം, ജിഹാദ് എന്താ? പൊട്ടിത്തെറിക്കാൻ, ചാവാനും കൊല്ലാനും. ബഹുദൈവാരാധകരെ എന്തിനാ കൊല്ലുന്നത്? എന്തിനാ കൊല്ലുന്നേ? ആ മുസ്ലിങ്ങളോട് കൂട്ടുകൂടണമെന്ന് എന്തിനാ പറയുന്നേ? ഇപ്പോഴും ഇസ്ലാം മത പഠനശാലകളില്, പഠന കേന്ദ്രങ്ങളില്, ഗ്രന്ഥങ്ങളിലൊക്കെ ഈ വസ്തുതകളില്ലേ? മുസ്ലിങ്ങൾ പ്രസംഗിക്കാറില്ലേ? ഇതൊക്കെ വിശ്വസിക്കുന്ന 1 ലക്ഷം ആളുകളുണ്ടെങ്കിൽ, 14,000 ഇന്ത്യക്കാരുണ്ടെങ്കിൽ, അതിനകത്ത് തീവ്രമായി ചിന്തിക്കുന്ന 14 പേരുണ്ടെങ്കിൽ അവരിതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചാൽ എന്ത് ചെയ്യും? ഇപ്പൊ എനിക്കെതിരെ ഒരുപാട് തീവ്രവാദികളെ പലരും ഉണ്ടാക്കുന്നുണ്ട്. പോയി ചെയ്തോ, ഞാൻ നോക്കിക്കോളാന്ന്. എല്ലാ ഡേറ്റാസും ഞാൻ എത്തിക്കേണ്ടടുത്ത് എത്തിച്ചിട്ടുണ്ട്. എന്ത് സംഭവിച്ചാലും ഒരാളും രക്ഷപ്പെടില്ല. പോയാ പോയി, കുഴപ്പമൊന്നുമില്ല. അവരെയും കൂടി കൊണ്ടുപോകാൻ ഞാനും ശ്രമിക്കും, അത്രേ ഉള്ളൂ. രാജ്യത്തിന് കടുത്ത രൂപത്തിൽ ആഘാതമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഈ വിഭാഗത്തെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്ന് കാണിക്കുക എന്നത് എന്റെ ദൗത്യമാണ് ഈ രാജ്യത്ത് ജനിച്ചതിന്റെ പേരിൽ. ഇതൊരു മുസ്ലിമിന്റെയോ ഹിന്ദുവിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മതരഹിതന്റെയോ ബാധ്യതയല്ല, ഓരോ ഇന്ത്യക്കാരന്റെയും വിഷയമാണ്. ആധുനിക സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്ന ബോധ്യമുള്ള മുസ്ലിങ്ങളും ഇതിനോടൊപ്പം തന്നെ നിൽക്കും. ഇസ്ലാമിനെ നവീകരിക്കേണ്ടതുണ്ട്.
ഇസ്ലാമിനെ നവീകരിക്കണം. അതിന് മുസ്ലിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം. മതം വിട്ട് പുറത്തു പോകണമെന്നല്ല അതിന്റെ അർത്ഥം. മതത്തിനകത്തുള്ള ഇത്തരം പുഴുക്കുത്തുകളെ സംബന്ധിച്ച് വന്നാൽ, പറഞ്ഞാൽ, അത് ബോധ്യപ്പെട്ടാൽ അംഗീകരിക്കാൻ വേറെ ഒരു വിവരം വേണം. ഒരാളുടെ സംസാരം കേട്ടാൽ നമുക്ക് മനസ്സിലാകും ഒരു വിദ്യാഭ്യാസമുള്ള ആളാണോ, വിവരമുള്ള ആളാണോ, വിഷയങ്ങളെ പക്വമായി എടുക്കുന്ന ആളാണോ, ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ ഇവർക്ക് എന്തെങ്കിലും വിജ്ഞാനമുണ്ടോ, ഈ വിഷയത്തെക്കുറിച്ച് നിലപാടുകളുണ്ടോ, അഭിപ്രായങ്ങളുണ്ടോ, ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് അറിഞ്ഞിട്ട് സംസാരിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാകും. ഉണ്ണിയെ കാണുമ്പോഴറിയാം ഊരിലെ പഞ്ഞമെന്ന് പറയാറില്ലേ, അതുപോലെ ഈ മതഗ്രന്ഥങ്ങൾ വായിക്കുമ്പോഴറിയാം ഇതിനകത്ത് എന്താണുള്ളത് എന്ന്. ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾക്കെതിരെ സ്വാമി വിവേകാനന്ദനും ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും അംബേദ്കറും ഒക്കെ ചെയ്തത് ഇത് തന്നെയാണ്, നവീകരണം, നവോത്ഥാനം. അല്ലാതെ ഈ ആധുനിക കാലഘട്ടത്തിലും ഏതോ ഗോത്രകാലത്തെ ആശയങ്ങൾ പിന്തുടരണം, ആ മതവിശ്വാസം വള്ളി പുള്ളി വിടാതെ കുത്തും കോമയിലും അഭിരമിച്ച് അങ്ങനെ തന്നെ പിന്തുടരണം എന്ന് പറയുന്നത് ഇവരോട് നമുക്ക് നിങ്ങൾ പറയണത് ശരിയല്ല എന്ന് പറയാൻ പറ്റണം. ഇതിലും വലിയ കുറ്റമാണ് ഇതിനെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടു നടക്കുന്നത്, ഇതിനെ ന്യായീകരിച്ച് കൊണ്ടു നടക്കുന്നത്. കേരള സ്റ്റോറി എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ മുസ്ലിങ്ങൾ മതം മാറ്റപ്പെട്ട് ജിഹാദിന് അയക്കപ്പെട്ടിട്ടില്ലേ? അവരിൽ പലരും കൊല്ലപ്പെട്ടിട്ടില്ലേ? ജയിലുകളിലില്ലേ? ഇതിൻ്റെയൊക്കെ മറ പിടിച്ച് കേരളീയരുടെ യോഗ്യത മറ്റു മനുഷ്യരുടെ മുമ്പിൽ ഉയർത്തി കാണിക്കാൻ നമുക്ക് വേണമെങ്കിൽ. പക്ഷേ നിൽക്കുന്ന മണ്ണുണ്ടല്ലോ, കാൽപാദത്തിനടിയിലെ മണ്ണൊലിച്ചു പോകുവാണ്. പൂക്കളെയും പൂമ്പാറ്റകളെയും സ്നേഹിച്ചവന്റെ മാത്രമല്ല ലോകത്തോട് വിളിച്ചു പറയേണ്ടത്. പൂക്കളും പൂമ്പാറ്റകളുമുള്ള ഒരു ലോകം എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടപ്പെട്ടവരുടെ ഉറ്റവരുടെയും ഉടയവരുടെയും കൂടെ എനിക്ക് ജീവിക്കണ്ട. എനിക്ക് പോയി ഇരുമ്പ് നിക്കറിട്ടിട്ട് പൊട്ടിത്തെറിച്ചിട്ട് ഇസ്ലാമിക് സ്റ്റേറ്റിനു വേണ്ടി ജീവിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളുടെ ചരിത്രവും കൂടി നമ്മൾ ഈ ലോകത്തോട് വിളിച്ചു പറയേണ്ടതുണ്ട്. എന്തിനാണെന്നറിയാമോ? യുവാക്കളിലേക്ക്, യുവതികളിലേക്ക്, വളർന്നു വരുന്ന തലമുറയിലേക്ക് ഈ മതവിദ്വേഷം എത്താതിരിക്കുന്നതിന് വേണ്ടി, ഈ മതത്തിന്റെ ആശയങ്ങൾ എത്താതിരിക്കുന്നതിന് വേണ്ടി അത് തുറന്ന് പറഞ്ഞേ മതിയാകൂ. അത് തുറന്ന് പറയാനുള്ള